വാവച്ചി, നീ ശരിക്കും പാമ്പിനെ കണ്ടാണോ ബോധം കെട്ട് വീണത്? അമ്പുവിന് സംശയം. അവൾ കണ്ടത് അമ്പുവിനോട് പറഞ്ഞു. ഞാൻ അതിനെ വിളിക്കാനായി അങ്ങോട്ട് ചെന്നതായിരുന്നു. ഏട്ടൻ അതിനെ ചേർത്ത് പിടിച്ച് കണ്ട് എനിക്ക് സന്തോഷമായി. ഏട്ടന്റെ സ്വഭാവം വെച്ച് അവിടെ യുദ്ധം നടക്കേണ്ടതായിരുന്നു. പക്ഷെ നടന്നതോ, ഷോ, എനിക്ക് നാണം വരുന്നു. ആദ്യം രണ്ടുപേരെയും നോക്കി ഇളിച്ചുകൊണ്ട് അവിടെ നടക്കയിലേക്ക് ചെന്നു. വാവച്ചി. അമ്പു അൻസിക്ക് വാരി പുണർന്നു. ഇച്ച, എന്തിനെന്റെ ഇച്ചയൻ കരയുന്നു? എനിക്കൊന്നുമില്ല. നീ കണ്ണു തുറക്കാതെ കണ്ടതും എനിക്ക് പേടിയായി വാവച്ചി. എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഇച്ചായ. എനിക്ക് വിശക്കുന്നു, നമുക്കതിൽ കഴിക്കാം. ആ വന്നേ, ഞാൻ പിടിക്കാം. അതിന്റെ ഒരു ആവശ്യമില്ല ഇച്ചായ, ഞാനിപ്പോൾ ഓക്കെയാണ്. ഡൈനിങ് ഹാളിൽ എല്ലാവരും കഴിക്കാനിരുന്നു. വിനു ആദിയെ നോക്കി. പ്രണയം തുളുമ്പുന്ന അവന്റെ നോട്ടം നേരിടാനാവാതെ അവൾ തല താഴ്ത്തിയാണ് കഴിക്കുന്നത്. വിനുവിന് ചിരി വന്നു. ആദ്യം ഉണ്ടാക്കിയ ആഹാരം എല്ലാവരും ആസ്വദിച്ച് തന്നെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതും എല്ലാവരുടെയും പ്ലേറ്റ് അൻസിയും ആദ്യം എടുത്തു. മോളെ, അമ്മ കഴിച്ച പ്ലേറ്റ് അമ്മ കഴുകി വെക്കാം. വേണ്ടമ്മേ, ഞാനും മനസ്സിയും കഴുകി വെച്ചോളാം. അമ്മയും അച്ഛനും യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, പോയി ഇത്തിരി നേരം റെസ്റ്റ് എടുത്തേ. അവൾ പറഞ്ഞതും അവർ രണ്ടുപേരും എണീറ്റ് കൈ വാഷ് ചെയ്ത് റൂമിലേക്ക് പോയി. അമ്പുവും ശരണും വിനുവും അടുക്കളയിൽ ചെന്ന് ആദിയെയും മൻസിയെയും സഹായിക്കാൻ തുടങ്ങി. ഇതേ സമയം കിരണിന്റെ വീട്ടിൽ. മോനെ കിരൺ. എന്താച്ചാ? മോനെ, അത് ശിവ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. അവന്റെ അനിയത്തി നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ്. നേരാണോ മോനെ? നീ ആ മോളെ പ്രണയിക്കുന്നുണ്ടോ? അതെ അച്ഛാ, കുഞ്ഞാൾ തൊട്ടുള്ള പ്രണയമാണ് ഞങ്ങളുടേത്. മോനെ, പക്ഷെ അനന്തൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നവർ അനന്തൻ കുറേ വേദന തിന്നു. ശിവയുടെ പെങ്ങൾ നല്ലവളായിരിക്കും, പക്ഷെ അനന്തനെ ഈ അവസ്ഥയിൽ എത്തിച്ചത് അവളുടെ അച്ഛനാണ്. ആ രാജീവൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ലെങ്കിലും അവൻ അനന്തനോട് ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല. എന്റെ മോന് അവളെ മറന്നേ പറ്റൂ. അനന്തൻ എന്റെ അളിയനാണെങ്കിലും ഒരു കൂടപ്പിറപ്പില്ലാതെ ഇരുന്ന എനിക്ക് കൂടപ്പിറപ്പായനുമാണ് അവൻ. എന്റെ അനന്തൻ. അവന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. കിരണൊന്ന് പുഞ്ചിരിച്ചു. അവളെ മറക്കാൻ പ്രയാസാണ്, എന്നിരുന്നാലും ഞാൻ മറക്കാൻ തയ്യാറാ കിരണേട്ട. അവളെ ഉമ്മറത്ത് കണ്ടതും അവനൊന്ന് ഞെട്ടി. അങ്കിൾ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. അച്ഛൻ, എന്റെ അച്ഛൻ ചെയ്ത തെറ്റിന് ഞാൻ, പ്ലീസ് അങ്കിൾ, എന്നെ കിരണേട്ടെ അകറ്റല്ലേ പ്ലീസ്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഏയ് എന്താ മോളെ? പ്ലീസ്, അത്രമാത്രം കിരണേട്ടനെ പ്രണയിക്കുന്നുണ്ട്. കിരണേട്ടൻ എന്നെ വേണ്ടെന്ന് വെച്ച പിന്നെ ഈ ലോകത്തിൽ ഞാൻ ഉണ്ടാവില്ല മോളെ. ശരി, ഞാൻ സമ്മതിച്ചു. പക്ഷേ എനിക്കെന്റെ ആനന്ദന്റെ സമ്മതം കൂടി വേണം. അവന്റെ സമ്മതം കിട്ടിയാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തുകയുള്ളൂ. ശരിയെങ്കിൽ അങ്കിളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഞാനും ആ ശുഭകാര്യത്തിനായി കാത്തിരുന്നോളാം. അവളത് പറഞ്ഞു അവനെ നോക്കി അവിടെ നിറങ്ങി. അന്ന് വൈകുന്നേരം അമ്പുവും മൻസിയും ആദിയും വിനുവും ശരണും അമ്പലക്കുളത്തിന്റെ അടുത്താണ്. അഞ്ചു പേരും വൈകുന്നേരമായതും അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ്. വിനു അമ്പലത്തിൽ വരില്ലെന്ന് പറഞ്ഞതായിരുന്നു. ആദ്യം നിർബന്ധിച്ചപ്പോൾ അവൻ വന്നതാണ്. അവിടെ ആ കുളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന താമര.
കാണാൻ എന്ത് ഭംഗിയുണ്ടല്ലേ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ കുറച്ചുനേരം വന്ന് നിൽക്കും, പിന്നീട് ഈ കുളത്തിലേക്ക് വന്നിട്ടില്ല. വിനോട്ട, നമുക്ക് സെൽഫി എടുക്കാം. വിനു അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കൊണ്ട് അൻസി അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. വിനുവിൻ്റെ അടുത്താണ് ആദ്യം നിൽക്കുന്നത്. അവൻ ആദിയുടെ ഇടുപ്പിലൂടെ കൈ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. എന്നെ നോക്കാതെ ക്യാമറയിൽ നോക്കാതെ. സെൽഫി എടുത്ത് കഴിഞ്ഞു. എടാ വന്നേ, വീട്ടിലേക്ക് പോവാം, നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. അവർ കുറച്ച് ദൂരം എത്തിയതും മഴ അവരെ മൊത്തത്തിൽ നനയിച്ചു. അവർ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ഓടി. അമ്പലത്തിൽ നിന്നും കുറച്ച് ദൂരേ ഉള്ളൂ ആദിയുടെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയതും എല്ലാവരും അവരവരുടെ റൂമിലേക്ക് കയറി. വിനോട്ടാ, ഇതാ ടവല്. അവൻ തല തോർത്തുന്നതിനിടയിലാണ് അവളുടെ അരയിൽ പതിഞ്ഞു കിടക്കുന്ന അരഞ്ഞാണം കാണുന്നത്. അവൾ ധാവണിയാണ് ഉടുത്തിരിക്കുന്നത്. നനഞ്ഞു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് അവൻ ചലിച്ചു. വിനോട്ടാ, എന്താ? അവൻ കുസൃതി ചിരിയോട് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ അരയിൽ പിടിമുറുക്കി. ആദി, ഇങ്ങനെ നിന്റെ മുന്നിൽ നിൽക്കലടോ, ഞാൻ പ്രണയിച്ചു പോവും. ഇപ്പൊ തന്നെ എനിക്ക് കൺട്രോൾ കിട്ടുന്നില്ല നിന്നെ കാണുമ്പോൾ. വിനോട്ടാ, ഡ്രസ്സൊക്കെ മാറ്റിക്ക്, നനഞ്ഞല്ലേ പനി പിടിക്കും. ഞാൻ ഡ്രസ്സ് മാറ്റിക്കോളാം, അതിനു മുന്നേ നിന്റെ എൻ്റെ അയ്യോ ആദ്യം പേടിക്കണ്ട, ദേ നിന്റെ കുഞ്ഞു വരൽ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന അരഞ്ഞാണത്തിൽ എനിക്ക് ചുംബിക്കണം. വിനു താഴെ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവളുടെ നനത്ത ധാവണി ഷോൾ മാറ്റിക്കൊണ്ട് അവളുടെ വയറിൽ അമർത്തി ചുംബിച്ചു. അവൾ നീങ്ങി. വിനു എണീറ്റ് അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് ബാത്റൂമിൽ കയറി അവൾ ശില കണക്കെ നിന്നു. ദൈവമേ, എൻ്റെ കലിപ്പം പോലീസ് ഇങ്ങനെയല്ല. ശരിക്കും വിനേട്ടൻ എന്നോട് പ്രണയം തോന്നി തുടങ്ങിയോ? ആ കണ്ണിലെ തിളക്കം ഞാൻ ശ്രദ്ധിച്ചതാണ്. അതെ, എന്നെ എൻ്റെ കലിപ്പം പോലീസ് പ്രണയിക്കാൻ തുടങ്ങി. അവൾ തുള്ളിച്ചാടി. Thanks ചേച്ചി, ചേച്ചി കാരനാണ് എനിക്ക് എൻ്റെ വിനോട്ടിനെ കിട്ടിയത്. നിന്നോട് ഒരിക്കലും ഞാനും അമ്മയോ അച്ഛനോ പൊറുക്കില്ല. ഹലോ, എന്താ ആദി ചിന്തിച്ചു നിൽക്കുന്നേ? അത് ഏയ് ഒന്നുമില്ല, ഞാൻ എന്നാ കുളിക്കട്ടെ. കുളിക്കൊന്നും വേണ്ട, മേല് കഴുകിയാൽ മതി. മഴ നനഞ്ഞത് കൊണ്ട് തല കുളിച്ച പനി വരും. നീ കുളിച്ചു വാ, ഞാൻ താഴെ ഉണ്ടാവും. പിന്നെ ധാവണി ഉടുക്കണ്ട. അതെന്താ വിനേട്ടാ? പുറത്ത് നല്ല ഇടിയും മഴയാണ്. നീ കുളിച്ച് എൻ്റെ മുന്നിൽ ധാവണി എടുത്ത് നിന്നാ പിന്നെ 10 മാസം വരെ എൻ്റെ മുൾക്ക് റെസ്റ്റ് ആവും. ആദ്യം അവൾക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ചിന്തിച്ചു നോക്കിയതും അവൾക്ക് നാണം വന്നു. ആദി നാണിക്കാതെ ഫ്രഷ് ആവാൻ നോക്ക്. ഇച്ചായ, അതെന്റെ പഴംപൊരിയാ. ആണോ? അവനത് കടിച്ചു. എന്നാ. അൻസി അവനെ നോക്കി അവൻ്റെ കയ്യിൽ നിന്നും പഴംപൊരി വാങ്ങി. അവൻ കടിച്ച ഭാഗത്ത് അവളും കടിച്ചു. ആദി കുളി കഴിഞ്ഞ് വന്നതും എല്ലാവരും ഓരോന്ന് പറഞ്ഞു ചായയും പഴംപൊരിയും കഴിച്ചു. ദിവസങ്ങൾ ഓടി മറിഞ്ഞു. കിരണിന്റെ കാര്യം അനന്തനോട് കല്യാണക്കാര്യം പറഞ്ഞു. മകൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നടക്കട്ടെ, ആ രാജീവിനോട് എനിക്ക് പകവുണ്ട് എന്ന് കരുതി മകളുടെ ഭാവി ഞാൻ കാരണം മുടക്കുന്നില്ല. കിരൺ മോന് ശിവയുടെ അനിയത്തിയോട് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കതങ്ങ് നടത്തി കൊടുക്കാമെന്നേ. അനന്തൻ സമ്മതിച്ചു. കിരണും സന്തോഷമായി. മാമ thanks. എന്തിനാടാ മോനെ thanks ഒക്കെ? നീ എൻ്റെ മോൻ തന്നെയല്ലടാ. അവളോട് പറ ഈ ചെങ്ങത്തിലെന്നേ ഒരു താലികെട്ട് ഉണ്ടായിരിക്കുമെന്ന്. ആ കിരണട്ടാ, കൺഗ്രാറ്റുലേഷൻസ്. ഹൻസിയും ആദ്യം കിരണിനെ ചേർത്ത് പിടിച്ചു. ആദ്യപോലെ കിരണിന് ഹൻസിയും അവൻ്റെ പൊന്നനിയത്തി തന്നെയാണ്. വിനോട്ടാ, ഈ സന്തോഷം ഒരു കേക്ക് അങ്ങ് വാങ്ങിയാലോ?
അമ്പും വിനുവും ടൗണിൽ പോയി കേക്ക് വാങ്ങി വീട്ടിലെത്തി. കേക്ക് മുറിക്കുമ്പോൾ ശിവയും അവന്റെ അച്ഛനും അമ്മയും പെങ്ങളും ഉണ്ടായിരുന്നു. അവനും അവളും ഒരുമിച്ചാണ് കേക്ക് മുറിച്ചത്. Happy birthday. എന്തോന്ന് പെട്ടെന്ന് അങ്ങനെ വന്നതാണ്. പിറ്റേന്ന്. ഓക്കെ, ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് വരാം. അവനെ നാളെ കോടതിയിൽ ഹാജരാക്കുന്നവരെ നിങ്ങൾ അവിടെ തന്നെ വേണം. അവൻ രക്ഷപ്പെടാൻ നോക്കും, അതിനനുവദിക്കരുത്. Yes sir. Okay. വിനോട്ട, ആദി, നമുക്ക് ഇന്ന് തന്നെ ഇവിടുന്ന് ഹരിനന്ദനിലേക്ക് തിരിച്ചു പോകണം. എന്താ ഇത്ര പെട്ടെന്ന്? സ്റ്റേഷനിലൊന്ന് പോണാദി. അവളൊന്ന് മൂളിക്കൊണ്ട് അവന്റെയും അവളുടെയും ഡ്രസ്സുകൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. ആദി, എന്താ വിനോട്ട, നമ്മളിവിടുന്ന് പോകുന്നതിൽ സങ്കടമുണ്ടോ? വിനോട്ടിന് തിരക്കായത് കൊണ്ടല്ലേ? ഇങ്ങോട്ട് ഇനിയും വരാലോ. വിനു ആദിയെ ചേർത്ത് പിടിച്ചു. നിന്നെപ്പോലെ ഒരു ഭാര്യ കിട്ടാൻ ഭാഗ്യം വേണം. എന്നെ ഇത്രയ്ക്ക് മനസ്സിലാക്കുന്നുണ്ടല്ലോ. ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. അവന് നെഞ്ചോട് ചേർന്ന് നിന്നു. പോവാൻ ടൈമായതും വിനു അനന്തന്റെ അടുത്തേക്ക് ചെന്നു. അയാളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യയോട് ദേഷ്യവും വെറുപ്പും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഞാൻ എന്റെ ആദ്യയെ പൂർണ്ണ മനസ്സോട് കൂടിയാണ് സ്നേഹിക്കുന്നത്. സമയം തന്നതാണ് എനിക്ക് ആദി. പക്ഷെ എന്റെ മനസ്സ് ഇപ്പൊ തന്നെ ആദ്യം പ്രണയിക്കാനാണ് പറയുന്നത്. അച്ഛന്റെ മോളെ ഒരിക്കലും ഞാൻ കൈവിടില്ല. അനന്തൻ നിറ കണ്ണുകളോട് ദേവനെ നോക്കി. വിദ്യ ആദിയെ ചേർത്ത് പിടിച്ചു അനന്തന്റെ മുന്നിൽ നിന്നു. ഏട്ടാ, ആദ്യ മോൾ എന്റെ മരുമകളല്ല, മകളാണ്. എന്റെ മോളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഹൻസി കനക പറഞ്ഞു കൊടുത്ത ഭക്ഷണത്തിന്റെ റെസിപ്പിയെല്ലാം നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. വാവച്ചി, ഇതൊക്കെ എഴുതിയെടുത്ത് നീ ഉണ്ടാക്കി തരണം. പിന്നെ ഞാൻ ഉണ്ടാക്കി തരും. ഇതൊക്കെ എന്റെ ഇച്ഛാന് വേണ്ടിയല്ലേ. കർത്താവേ, നീ എന്നെ കാത്തോണേ. ആദി കനകനെയും അനന്തനെയും കിരണിനെയും അവന്റെ അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. ശിവട്ടാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ? ആ മോളെ, പോയിട്ട് വാ. ആദി കാറിൽ കയറിയിരുന്നു. കാറിൽ കയറിയിരുന്നതും ആദി വിനു ചേർത്ത് പിടിച്ചു. എന്റെ ദേഹത്ത് തൊടലെന്ന് പറഞ്ഞ വിനുവാണ് ഗൈസ്. ഇപ്പൊ വിനുവിന് ആദ്യം മാത്രം മതി. അവൾ അതോർത്തൊന്ന് ചിരിച്ചു. അവന്റെ തോളിൽ ചാരിയിരുന്നവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ ഹരിനന്ദനം വീടെത്തിയതും വിനു ആദ്യ കാറിൽ നിന്നും പതിയെ ഇറക്കി. വിഹാന്റെ മാറ്റം കണ്ട് അരുണും വിദ്യയ്ക്ക് സന്തോഷമായി. അരുണേട്ടാ, വിഹാമോൻ അവൻ മാറി. എന്റെ മോൻ ഇപ്പോഴാ ഒന്ന് സന്തോഷം കാണുന്നേ. ഭഗവാനെ, എന്റെ മോനെ കാത്തോണേ. ഏടാ, ആദ്യം ഞാൻ പിടിച്ചോളാം. വേണ്ട, ഞാൻ പിടിച്ചോളാം. നോക്കി ശരണേട്ടാ, ഞാൻ ഒന്ന് കടിച്ചോട്ടെ. എന്താ കുഞ്ഞുസേ? അല്ല, സന്തോഷം കൊണ്ടാ ഏട്ടൻ എന്റെ ആധുനി ഇത്ര പെട്ടെന്ന് പ്രണയിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ദൈവം ഒരുമിപ്പിച്ചതാണ് കുഞ്ഞുസേ. ആദ്യമോളെയും വിവാനെയും അവരെ ഇനി ആർക്കും പിരിപ്പിക്കാനാവില്ല. അല്ല, ഇച്ചാനെവിടെ? ദേ അവനൊരു ഫോൺ വന്ന് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ആ ശരണേട്ടനകത്തേക്ക് പൊക്കോ, ഞാൻ ഇപ്പൊ വരാം. ശരി കുഞ്ഞൂസേ. അപ്പച്ചൻ എന്താ പറയുന്നേ? ആ റോസി, അവളെ ഞാൻ കെട്ടാനോ? ഇല്ല അമ്മച്ചി, അവളെ എനിക്ക് പണ്ടേ ഇഷ്ടല്ല. ഇനി ഇതും പറഞ്ഞ് അമ്മച്ചിനെ വിളിച്ചേക്കില്ലേ പ്ലീസ്. ഇച്ചായ, എന്നതാ ശല്യം, പ്ലീസ് ഒന്ന് പോവും, സമാധാനമില്ല, ഭ്രാന്ത് പിടിക്കൂ. ഇച്ചായ, എന്താ പ്രശ്നം? ഞാൻ മറ്റു പെൺകുട്ടികളെ പോലെ മൂങ്ങി മാറി റൂമിൽ കയറി ഇരിക്കുന്നവളല്ലെന്ന് ഇച്ചാൻ അറിയാലോ.
ഇപ്പൊ ഇച്ച എന്നെ ചീത്ത പറഞ്ഞ പോലും എന്റെ രോമത്ത് പോലും ഏറ്റിട്ടില്ല. പറ ഇച്ച, എന്താ പ്രശ്നം? വാവേ, അമ്മച്ചിങ്ങനെ കിട്ടി പെട്ടെന്ന് നടത്തണമെന്ന്. ആ, അതുടനെ ഉണ്ടാവല്ലോ. ഇച്ചായന്റെ പെണ്ണായി ഞാൻ ആ തറവാട്ടിൽ കയറുമല്ലോ, ആ വീട്ടിൽ മരുമകളായി. പിന്നെന്താ? അവൻ അവളെ ദയനീയമായി നോക്കി. വാവച്ചി, അമ്മച്ചി എനിക്ക് വേണ്ടി കണ്ടെത്തിയ പെണ്ണ് ആ റോസിയാണ്. അവളെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ അമ്മച്ചി കേൾക്കുന്നില്ലെന്നും ഭ്രാന്ത് പിടിക്കുന്നു. ഇച്ചായ, ഞാൻ ഒരു കാര്യം പറഞ്ഞ ഇച്ചായൻ കേൾക്കൂ. നീ പറ വാവേ. ഇച്ചായന്റെ അമ്മച്ചിക്ക് ആ റോസിയാണ് ഇഷ്ടമെങ്കിൽ ഞാൻ അവളെ കെട്ടണമെന്നാണോ നീ പറയുന്നത്? അയ്യോ, എന്റെ ഇച്ചായ ചൂടാവല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞു വരട്ടെ. ആ റോസാപ്പൂവിനെ ഒന്നും ഇച്ചായൻ കെട്ടണ്ട. ഈ മല്ലികപ്പൂവ് ഉള്ളപ്പോ എന്തിനാ ഊഞ്ഞ റോസിനേക്ക് കെട്ടുന്നേ? വിൻസെന്റെ ചുണ്ടിൽ പുഞ്ചിരി തൊടുത്തു. ഇച്ചായ എന്റെയാ, ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അമ്മച്ചിയോട് ഞാൻ പറഞ്ഞോളാം. ഇനി ഞാൻ പറഞ്ഞിട്ടും അമ്മച്ചി കേൾക്കാതെ വന്നാ നമുക്ക് ഒളിച്ചോടാ എന്നേ. അവനവളെ നെഞ്ചോട് ചേർത്തു. അതെ, ഇത് ഉമ്മറാണ് കേട്ടോ. നാട്ടുകാർ കണ്ടാ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഇന്ന് കെട്ട് വേണമെങ്കിൽ അതും നടക്കും. ശരിയാ. എന്നാ ബാബച്ചി, ഞാൻ ഇറങ്ങാം. അങ്ങനെ പറയില്ലേ ചായ, വീട്ടിലേക്ക് കയറിയിട്ട് പോവാം. വിനോട്ടാ, എന്നാ ഷർട്ട് ഇട്ടതാതി. അവൾ ചിരിയോടെ അവന് ഷർട്ടിട്ട് നോക്കിയതും അവളുടെ കൈ വേദനിച്ചു. അത് സോറി, ഞാൻ കയ്യിലെ മുറിവ് മറന്നു. ആ ഷർട്ടിങ് തന്നെ ഞാൻ ഇട്ടോളാം. വേണ്ട വിനുവേട്ട, ഞാൻ തന്നെ ഇട്ട് തരാം. ഇതൊരു ചെറിയ മുറിവല്ലേ. ആദ്യ വിനുവിന് ഷർട്ടിട്ട് കൊടുത്തു. പോവാൻ നിന്ന വിനുവിന്റെ കയ്യിൽ ആദ്യം പിടിച്ചു. വിനോട്ട, നേരത്തെ വരൂ. ആടാ, വരാൻ നോക്കാം. തിരക്കാണെങ്കിൽ ഞാൻ കുറച്ച് ലേറ്റാവും. അവൻ അവളുടെ നെറുകയിൽ മുത്തിയിട്ട് കണ്ണ് ചിമ്പി താഴേക്ക് ചെന്നു. പോലീസ് സ്റ്റേഷനിൽ. സാർ വേണ്ട, എന്നോട് കളിക്കണ്ട. ഞാൻ ആരാണെന്ന് എന്നറിയില്ലേ? അറിയടാ, നിന്നേക്ക് നല്ല പോലെ അറിയേണ്ടത് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നെ ഇവിടെ നിന്ന് തുറന്നു വിടുന്നത് നല്ലത്. വ്യാൻ സാർ വന്നു. എന്താ ഇവിടെ ഒരു ബഹളം? ഇവനെ ജയിലിൽ നിന്ന് ഇറങ്ങണമെന്ന്. ആ, അത് മോന്റെ വ്യാമോഹം മാത്രമാണ്. നിനക്ക് ഈ ജന്മത്തിലല്ല, അടുത്ത ജന്മത്തിൽ പോലും ജയിലിന്റെ അറകളിൽ നിന്ന് മോചിതാവാൻ പറ്റില്ല. ഡാ, ആ തൊണ്ടര നിലവിളിക്കൊന്നും വേണ്ട. അലറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആ കുഞ്ഞിനെ കൊല്ലുമ്പോൾ ഓർക്കണമായിരുന്നു. ഇനി നിനക്ക് പുറലോകം കാണാൻ പറ്റില്ലല്ലോ മോനെ. സുമേഷ്, yes sir. ഇവന് പച്ചവെള്ളം പോലും കൊടുത്തേക്കരുത്. Yes sir. Van അവന്റെ ക്യാബിനിൽ പോയിരുന്നു. ജയിലിന്റെ അകത്തുനിന്ന് അവന്റെ അലർച്ച കേൾക്കാം. സുമേഷ്, yes sir. അവന്റെ വാ മൂടോ, അവന്റെ വാ മൂടോ. ഒച്ച കേൾക്കുമ്പോൾ അവനെ പഞ്ഞിക്കിടാൻ തോന്നുന്നുണ്ട്. കോടതിയിൽ എത്തിക്കുന്നവരെ ഇവനൊരു പോറൽ പോലും ഏൽക്കരുത്. Yes sir. Sumesh ജയിലിന്റെ അകത്തേക്ക് കയറി അവന്റെ വാ മൂടിക്കെട്ടി. മാത്രമല്ല കൈയും കാലും കെട്ടി. നീയൊക്കെ ഇവിടെ കിടന്നു. നിന്റെ ശബ്ദം ഞാൻ ഇനി കേട്ടാ പിന്നെ മോൻ നീ സെൻട്രൽ ജയിലിലേക്കല്ല പോവാ, ഓൾറെഡി മണ്ണിലേക്കായിരിക്കും. അതുകൊണ്ട് പൊന്നുമോൻ മിണ്ടാതിരുന്നു. വ്യാൻ ഫോൺ എടുത്ത സമയം നോക്കി. രാത്രി 10:56 കഴിഞ്ഞു. സുമേഷ്, അവനെ നോക്കണം. നാളെ കോടതിയിൽ 10 മണിക്ക് അവനെ ഹാജരാക്കേണ്ടതാണ്. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. യെസ് സാർ, ഞാൻ വീട്ടിൽ പോവാണ്. അവൻ സ്റ്റേഷനിൽ നിന്നിറങ്ങി കാറിൽ കയറി. കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേട്ടതും വിൻസനാണ് വാതിൽ തുറന്നേ. അവനിന്ന് അവന്റെ വീട്ടിലേക്ക് പോയില്ല. ഹൻസ അവനെ വിട്ടില്ല എന്നതാണ് സത്യം. ആ, നീ ഉറങ്ങിയല്ലേ? ഇല്ലടാ, ഒരു നോവൽ ബുക്ക് ഹൻസ റൂമിൽ നിന്ന് കിട്ടി, അത് വായിച്ചിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല. ആ, ഞാനെന്നാ ആടാ, നീ വല്ലതും കഴിച്ചോ?
റോഡ് സൈഡിലെ തട്ടുകളിൽ നിന്ന് കഴിച്ചു. ഓക്കേടാ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റാ. റൂമിലെത്തിയതും വീണു കാണുന്നതും സുഖമായി ഉറങ്ങുന്ന ആദിയാണ്. അവൻ താഴേക്ക് വീണ പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചു. ആദിപ്പെണ്ണെ, ഓരോ ദിവസം കഴിയുന്തോറും നിന്നോട് എനിക്ക് സ്നേഹം കൂടുകയാണല്ലോ. I love you ഉമ്മ. വിനു യൂണിഫോം ഷർട്ട് അഴിച്ചിട്ടുകൊണ്ട് എങ്ങനെ തൂക്കി ചെയറിൽ വിരിച്ചിട്ട ടവലെടുത്ത് ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. ഓ എൻ്റെ പെണ്ണെ, കുറച്ചുകൂടെ ഞാൻ ടൈം തരാം, അതുവരെ മാത്രം. അത് കഴിഞ്ഞ പിന്നെ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും. എൻ്റെ പെണ്ണിനെ ഇപ്പോൾ എൻ്റെ ആദി ഉറങ്ങിക്കോ. അവനും അവളുടെ അടുത്ത് അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു.